നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. 2024-ൽ സൗദിയിൽ ജോലിയിൽ പ്രവേശിച്ചത് 2,34,000 ഗാർഹിക തൊഴിലാളികൾ. ഇതോടെ സൗദിയിലെ ഗാർഹിക മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം 39.7 ലക്ഷത്തിലെത്തി. 2023 മൂന്നാം പാദത്തിന്റെ അവസാനം മുതൽ 2024 സമാന കാലയളവ് വരെ ജോലിയിൽ പ്രവേശിച്ചവരുടെ എണ്ണമാണ് 2,34,000. ഇവരിൽ 2,31,000 പേർ സ്ത്രീകളും 40,000 പേർ പുരുഷന്മാരുമാണ്. ഇവരിൽ ഭൂരിഭാഗം പേരും വീട്ടുജോലിക്കാരും ഹൗസ് ക്ലീനർമാരുമാണ്. UAE വ്യക്തിഗത ഡ്രോൺ ഉപയോഗത്തിനുള്ള വിലക്ക് നീക്കി. പകൽ സമയത്തും നല്ല കാലാവസ്ഥയിൽ മാത്രമേ ഡ്രോണുകൾ പറത്താവൂ എന്ന ഉപാധികളോടെയാണ് നിയന്ത്രണം നീക്കിയത്. പുതിയ നിയമം ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. 5 കിലോയോ അതിൽ കുറവോ ഭാരമുള്ള ഡ്രോണുകൾ മാത്രമേ വ്യക്തിഗത ആവശ്യത്തിന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കൂ. അംഗീകൃത സോണുകളിൽ, പ്രത്യേകിച്ച് ഗ്രീൻ സോണുകൾക്കുള്ളിലായിരിക്കണം പറപ്പിക്കേണ്ടത്. ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിൽ നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണം എന്നിങ്ങനെയാണ് മറ്റ് നിബന്ധനകൾ. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ചു. ആലപ്പുഴ ചാരുമൂട് വേടകപ്ലാവ് സ്വദേശി സുരേഷ് ദാമോദരനാണ് മരിച്ചത്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം സാധനം വാങ്ങുന്നതിനായി പുറത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു കുഴഞ്ഞു വീണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ 10 വർഷമായി സൗദി കാർപ്പറ്റിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. അൽ റുവൈദാത്ത് അൽവാഹ പ്രദേശത്ത് അത്യാധുനിക സൗകര്യങ്ങളുടെ പുതിയ മസ്ജിദ് തുറന്നു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi Sayyida Khadija മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. ഒരു സ്മാരക ഫലകവും അദ്ദേഹം അനാച്ഛാദനം ചെയ്തു. ആധുനിക ശൈലികൾ സംയോജിപ്പിച്ച് ഫാത്തിമിദ് വാസ്തുവിദ്യ ശൈലിയിലാണ് മസ്ജിദിന്റെ നിർമ്മാണം. പ്രധാന പ്രാർത്ഥനാ ഹാളിൽ 1400 പേരെയും പുറത്ത് 1325 പേരെയും ഉൾക്കൊള്ളും. കുവൈത്തിൽ ഹോട്ടലെത്തിയ അതിഥിയിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചെടുത്തു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് കണ്ട് ഹോട്ടൽ ജീവനക്കാർക്ക് തോന്നിയ സംശയമാണ് മയക്കുമരുന്ന് കടത്ത് പുറത്തു കൊണ്ടുവന്നത്. വടക്ക് പടിഞ്ഞാറ് കുവൈത്തിലെ ജഹ്റ ഗവർണറേറ്റിലാണ് സംഭവം. gulf പൗരനായ ഒരു അതിഥിയുടെ കൈവശം സംശയകരമായ ബാഗ് കണ്ടതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഗുരുതരമായ ഗതാഗത നിയമലംഘനം നടത്തിയതിന് കണ്ടുകെട്ടിയ വാഹനങ്ങൾ വിട്ടുകിട്ടുന്നതിനുള്ള നിരക്ക് പരിഷ്കരിച്ച് ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ. എല്ലാത്തരം വാഹനങ്ങൾക്കും പുതിയ നിരക്ക് ബാധകമാണ്. എന്നാൽ ഫീസ് എത്രയെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. സൗദി അറേബ്യയിൽ ശക്തമായ മഴ. ശക്തമായ മഴയെ തുടർന്ന് മക്ക, മദീന മേഖലകളിൽ പല റോഡുകളിലും വെള്ളക്കെട്ടുണ്ടായി. വെള്ളപ്പൊക്കം വാഹന ഗതാഗതത്തെ ബാധിച്ചു. വിവിധ തീവ്രതയിലുള്ള മഴയാണ് സൗദിയിൽ ലഭിച്ചത്. തിങ്കളാഴ്ച കനത്ത മഴയാണ് പെയ്തത്. മദീനയിലെ ബാദർ ഗവർണറേറ്റിലെ അൽ ഷഫിയയിലാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്, 49.2 മില്ലിമീറ്റർ. ജിദ്ദ നഗരത്തിലെ അൽ ബസദീനിൽ 38 മില്ലിമീറ്റർ മഴയും പെയ്തു. കുവൈത്തിൽ ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കാത്ത പ്രവാസികൾക്ക് യാത്ര ചെയ്യുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്താൻ ആഭ്യന്തര മന്ത്രാലയം നീക്കം തുടങ്ങി. സർക്കാർ ബാങ്കിംഗ് ഇടപാടുകളിലും നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാകുന്നതുവരെ ഈ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ തുടരും. ഉംസലാൽ വിന്റർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ജനുവരി 9-ന് ഉംസലാൽ സെൻട്രൽ മാർക്കറ്റിൽ തേൻ ഉത്സവം ആരംഭിക്കും. ഹസാദ് ഫുഡ് കമ്പനിയുടെ സഹകരണത്തോടെ കാർഷികകാര്യ വകുപ്പാണ് 10 ദിവസത്തെ ഉത്സവം സംഘടിപ്പിക്കുന്നത്. ജനുവരി 18-ന് സമാപിക്കും. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയും സന്ദർശകർക്ക് പ്രവേശനമുണ്ടാകും. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള ഈ അധ്യയന വർഷത്തെ പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ജനുവരി 20-ന് ആരംഭിക്കും. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് കീഴിലുള്ള മസ്കത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും 7 സ്കൂളുകളിലേക്കുള്ള അഡ്മിഷനാണ് നടക്കുക. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.